രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തൃശ്ശൂരുള്ള ഒരു രേഷ്മ. രേഷ്മ ഇപ്പം അയർലൻഡിലാണ്. അപ്പൊ രേഷ്മ എന്നോട് ചോദിച്ച ഒരു ചോദ്യമാണ്, സാറേ, ഈ വാൽമീകി മഹർഷി രാമൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ രാമായണം എഴുതി രാമന്റെ കഥ എഴുതി എന്ന് പറയുന്നു. അപ്പൊ എങ്ങനെയാണ് ഒരാൾ ജനിക്കുന്നതിന് മുമ്പ് അയാളുടെ കഥ എഴുതുന്നത്? അതൊക്കെ ഇങ്ങനെ ദിവ്യ മനസ്സിൽ കാണുക എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം വിശ്വസനീയമാണ് സാറേ എന്ന് ചോദിച്ചു. അതിൻ്റെ ഉത്തരത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഓം രാധായേ സ്വാഹ.
ഇതിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞു തരാം. രാമൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ വാൽമീകി മഹർഷി രാമായണം എഴുതി എന്ന് പറയുന്നതിൽ ഒരു യുക്തിയില്ലായ്മ ഇല്ലേ എന്നാണ് രേഷ്മ അയർലൻഡിൽ നിന്ന് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു തരാം. രാമൻ ഒരു ആദർശവാദിയാണ്. ആദർശവാദി എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രപഞ്ചത്തിൽ നിലവിലിരിക്കുന്ന നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന ഒരാൾ. ആ ആള് എന്ത് ചെയ്യും എന്ന് നമുക്ക് മുൻകൂട്ടി പറയാനായി സാധിക്കും. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകാൻ ഞാൻ പറയാം. നമ്മുടെ രാഷ്ട്രീയത്തില് A K Antony, V M Sudheeran ഇവരൊക്കെ വളരെ ആദർശവാന്മാരാണ്. ഈ എ കെ ആന്റണിയുടെ അടുത്ത് ഒരാൾ ഒരു റെക്കമെൻഡേഷനുമായി ചെന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാള് ഭാവിയിൽ റെക്കമെൻഡേഷനുമായി ചെല്ലുന്നത് വരെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരാൾ എ കെ ആന്റണിയുടെ അടുത്ത് ഒരു റെക്കമെൻഡേഷനുമായി ചെന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ അടുത്ത മാസം ഒരാൾ റെക്കമെൻഡേഷനുമായി ചെല്ലുന്നു, എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴേ പറയാൻ പറ്റും. കാരണം എ കെ ആന്റണി ഒരു ആദർശവാനാണ്. വി എം സുധീരനോട് കുറച്ച് മദ്യഷോപ്പുകൾ ഇവിടെ തുടങ്ങട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ഒരാൾ ചെന്നാൽ സുധീരന്റെ മറുപടി എന്തായിരിക്കും എന്നുള്ളതിന് അടുത്ത മാസം വരെ കാത്തിരിക്കേണ്ട കാര്യമില്ല, എനിക്കിപ്പോഴേ പറയാൻ പറ്റും. കാരണം അദ്ദേഹം ഒരു ആദർശവാനാണ്. എ കെ ആന്റണിയുടെ അടുത്ത് സ്വന്തം മകൻ തന്നെ ഒരു ന്യായമല്ലാത്ത റെക്കമെൻഡേഷനുമായി ചെന്നാൽ എന്ത് സംഭവിക്കും, അടുത്ത മാസമാണ് ചെല്ലുന്നത്, എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ അതിനടുത്ത മാസം വരെ കാത്തിരിക്കണ്ട. കാരണം ഒരാദർശവാന്റെ പ്രവർത്തികൾ നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കും. സീതയെ രാവണൻ മോഷ്ടിച്ചു കൊണ്ടുപോയാൽ എന്ത് സംഭവിക്കുമെന്ന് രാമൻ ജനിക്കുന്നത് വരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. ആദർശവാനായ രാമൻ എന്ത് ചെയ്യുമെന്ന് നമുക്ക് രാവണൻ സീതയെ കട്ടുകൊണ്ടു പോകുന്നതിന് മുമ്പ് തന്നെ പറയാൻ നമുക്ക് പറ്റും. സീതയെക്കുറിച്ച് ഒരുവൻ അപവാദം പറഞ്ഞാൽ രാമൻ എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് സീതയെക്കുറിച്ച് ഒരാൾ അപവാദം പറയുന്നത് വരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. രാമനെപ്പോലെ ഒരാദർശവാൻ സീതയെ കാട്ടിലുപേക്ഷിക്കും അല്ലെങ്കിൽ കൂടെ നിർത്തില്ല എന്ന് പറയുന്നതിന് രണ്ടാമതൊന്ന് ചിന്തിക്കണ്ട. രാജ്യം വിട്ടുകൊടുക്കാൻ കൈകേയി മാതാവ് പറയുകയാണെങ്കിൽ രാമൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അതിന് കൈകേയി മാതാവ് ആവശ്യപ്പെടുന്നത് വരെ കാത്തിരിക്കണ്ട. രാമൻ ആദർശ പുരുഷനാണ്. ആദർശ പുരുഷന്റെ കാര്യം നമുക്ക് നേരത്തെ നിശ്ചയിക്കാൻ പറ്റും. കൈകേയി രാമനോട് കാട്ടിൽ പോകാൻ ആവശ്യപ്പെട്ടാലോ, ശൂർപ്പണഖ വന്ന് സാക്ഷാൽ ശ്രീരാമനോട് പ്രണയാഭ്യർത്ഥന നടത്തിയാലോ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റും. രാമൻ സീതയുടെ സ്വയംവരത്തിൽ പങ്കെടുത്താൽ എന്ത് സംഭവിക്കും? സാക്ഷാൽ ലക്ഷ്മണൻ കൈകേയിയെ കൊല്ലണമെന്ന് പറഞ്ഞാൽ രാമൻ എന്ത് മറുപടി പറയും? അതാണല്ലോ പ്രശസ്തമായ ലക്ഷ്മണ ഉപദേശം. എന്ത് പറയും എന്നുള്ളതിന് അതുവരെ കാത്തിരിക്കണ്ട, നമുക്ക് നേരത്തെ പറയാൻ പറ്റും. കാരണം രാമൻ ആദർശവാനാണ്. പക്ഷേ കൃഷ്ണന്റെ കാര്യത്തിൽ ഈ കളി നടക്കത്തില്ല. കൃഷ്ണന്റെ കാര്യത്തിൽ കൃഷ്ണൻ ജനിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ. കൃഷ്ണൻ പ്രവചന അതീതനാണ്. കൃഷ്ണനോടൊരു പെൺകുട്ടി പ്രണയാഭ്യർത്ഥന നടത്തിയാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പം സ്വീകരിക്കും, ചിലപ്പം മാറ്റി നിർത്തും. ഇനി മാറ്റി നിർത്തിയാലും കുറെ കഴിഞ്ഞ് സ്വീകരിക്കത്തില്ല എന്ന് പറയാൻ പറ്റില്ല. കൃഷ്ണനോട് ശൈബ്യ പ്രണയാഭ്യർത്ഥന നടത്തിയപ്പോൾ കൃഷ്ണൻ ആദ്യം മാറ്റി നിർത്തി, എൻ്റെ സുഹൃത്തിനും നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. പക്ഷേ രുക്മിണിയെ കല്യാണം കഴിച്ച് കൃഷ്ണൻ രണ്ടാമത് കല്യാണം, രണ്ടാമത്തെ ഭാര്യയായി വന്നതാരാണ്? ശൈബിയാണ്. കാരണം കൃഷ്ണൻ ഒരിക്കലും രാമനെ പോലെ ഒരു ആദർശവാനായിട്ട് ആ ഒരു രീതിയിലല്ല ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. കൃഷ്ണന്റെ ഉദ്ദേശം വേറെയാണ്. അതുകൊണ്ട് കൃഷ്ണൻ പ്രവചനാതീതനാണ്. ഇപ്പൊ സീതയെക്കുറിച്ച് അപവാദം പറഞ്ഞാൽ രാമൻ എന്ത് ചെയ്യും എന്ന് നമുക്കറിയാം, കാട്ടിക്കൊണ്ട് കളയുമെന്നറിയാം. പക്ഷെ കൃഷ്ണന്റെ ഭാര്യയെക്കുറിച്ച് ഒരാൾ അപവാദം പറഞ്ഞാൽ കൃഷ്ണൻ എന്ത് ചെയ്യും എന്ന് പ്രവചനാതീതമാണ്. നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. ചിലപ്പോ കൃഷ്ണൻ അത് പുഞ്ചിരിച്ചു തള്ളും, ചിലപ്പോ എന്ത് ചെയ്യും, അവനെ കൊന്നുകളയും. മനസ്സിലായില്ലേ? ഭാര്യയെ എന്തായാലും കൃഷ്ണൻ ഉപേക്ഷിക്കുമോ ഉപേക്ഷിക്കുമോ നമുക്ക് തോന്നുന്നില്ല. അപ്പൊ കൃഷ്ണൻ എപ്പോഴും പ്രവചനാതീതമാണ്. കൃഷ്ണനെ കുറിച്ച് ഈ രാമന്റെ കാര്യങ്ങളൊന്നും നമുക്ക് കൃഷ്ണനിൽ ആരോപിക്കാൻ പറ്റില്ല. ഇനി ഞാൻ നിങ്ങളോടൊരു സത്യവും കൂടെ പറയട്ടെ. രാമൻ ജനിക്കുന്നതിന് മുമ്പ് രാമായണം എഴുതി എന്ന് പറയുന്നത് ശരിക്കും ഒരു നേരം പോക്കാണ്. അത് ഭാരതീയന് മാത്രം പറയാൻ കഴിയുന്ന ഒരു നേരം പോക്ക്. ഒരിക്കലും ഒരു പാശ്ചാത്യകാരനിൽ ഇത് പറയാം, അവിടെ ആദർശവാനില്ല. ഇനി പാശ്ചാത്യ ലോകത്തൊരു ആദർശവാൻ ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, അവൻ്റെ മുന്നിൽ ഒരു കുപ്പി മദ്യം കൊണ്ടുവച്ചാൽ ആ ആദർശവാൻ കുടിക്കുവോ കുടിക്കത്തില്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ പ്രവചനാതീതമാണ്. ഇത് ഭാരതീയന് മാത്രം പറയാൻ പറ്റുന്ന ഒരു ആ ഫലിതം മാത്രമാണിത്. കാരണം രാമൻ അത്തരത്തിലുള്ളൊരു വ്യക്തിയാണ്. അപ്പൊ വാൽമീകിയെ പോലുള്ള ഒരാൾക്ക് രാമൻ ജനിക്കുന്നത് വരെ കാത്തിരിക്കണമെന്നില്ല, അതിനു മുമ്പ് തന്നെ എഴുതാൻ പറ്റും എന്നൊരു നേരം പോക്ക് പറഞ്ഞതാണ്. അല്ലാതെ രാമൻ ജനിക്കുന്നതിന് മുമ്പ് വാൽമീകി രാമായണം എഴുതിയത് എന്നുള്ളത് അതേ ഗൗരവത്തിലെടുക്കണ്ട. രാമഭക്തര് കുറെ ഗൗരവക്കാരാണ്, മനസ്സിലായില്ലേ? കൃഷ്ണഭക്തരതല്ല, രാമഭക്തര് ഗൗരവക്കാരാണ്. അതങ്ങനെ ഗൗരവപൂർവം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം പോലുമില്ല. രാമനൊക്കെ ജനിച്ചതിന് ശേഷം തന്നെ വാൽമീകി ഇത് എഴുതിയത്. പക്ഷെ നമ്മുടെ പുസ്തകത്തിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത് അത്രയ്ക്ക് സിമ്പിളാണ്. രാമൻ രാമൻ ജനിച്ചതിന് ശേഷം തന്നെയാണ് വാൽമീകി എഴുതിയത്. പക്ഷെ പുസ്തകങ്ങളിൽ തിരിച്ചെഴുതി വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇതാണ്, രാമൻ ജനിക്കാനൊന്നും കാത്തിരിക്കണ്ട, നമുക്ക് അതിനു മുമ്പ് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, രാമനെ കുറിച്ച് എഴുതാൻ പറ്റും എന്നൊരു തമാശ രൂപേണ ഒരു തമാശ ആസ്വദിക്കാനുള്ള മനസ്സ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ് അങ്ങനെ തോന്നിയത്. അപ്പൊ ഈ സംശയം മാറിക്കാണുമല്ലോ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.